ഈ സിനിമ ചില സിനിമകൾ സ്വാഭാവിക്കുന്നതാണ് എല്ലാ സിനിമയും തുടങ്ങുമ്പോൾ ഇത് ഏറ്റവും വലിയ ഇറ്റായിട്ട് മാറിൻ്റെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് എല്ലാ സിനിമ ഈ സിനിമയും അങ്ങനെ 谢谢妈 それから。 அதி உள்ளது காணது போய் நீ கண்டதெல்லாம் போய் ஆசி நி சினிமா ീ സിനിമ വളരെ വലിയ വലുതായിരുന്നു ഇത് കേരളത്തിൽ മാത്രം പുതിക്കുന്നുണ്ട് സിനിമയല്ല എന്തെങ്കിലും മലയാള സിനിമയല്ല എന്തെങ്കിലും തമിഴിൽ കണ്ടാലും തമിഴ് സിനിമയായിട്ട് തോന്നണം തെലുങ്കിൽ കണ്ടാലും കണ്ടടയിൽ കണ്ടാലും ഹിന്ദിയിൽ കണ്ടാലും ആ സിനിമ ആയിട്ട് തോന്നണം അതൊരു കാരണം കൊണ്ട് ഈ സിനിമ വലുതായിരുന്നു അത് വലിയൊരു ഞങ്ങൾ ഇത് ഷൂട്ട് ചെയ്തത് രാജസ്ഥാനിലാണ് മെയിനിയും അത് പിന്നെ മദ്രാസിലാണ് അതിന്റെ പ്രത്യേക കാരണം തന്നെ ഇതെവിടെയാണ് എന്ന് നമ്മൾ പറയുന്നില്ല കഥയാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നവരും അതിൽ പ്രവർത്തിച്ചവർക്ക് ഒക്കെ ഈ സമയത്ത് ഞാൻ നന്ദി പറയുന്നു കാരണം വളരെയധികം കഷ്ടപ്പാടുകൾ ഇതൊരു എന്താ പറയേണ്ടത് എനിക്ക് പറഞ്ഞില്ലല്ല ഒരു കഷ്ടപ്പാടുകൾ എതിരായിരിക്കും ക്ലൈമാറ്റിക് വളരെയധികം സിനിമയിലുള്ള പൊടി ഒക്കെ ഒരുപാട് പേര് പ്രശ്നമില്ല കംപ്ലൈൻറ് അല്ല അതിന്റെ കൂടെ സഹകരിച്ച് ഈ സിനിമ മുന്നോട്ട് കൊണ്ടുപോയ എല്ലാവർക്കും ആ സിനിമയുടെ ഭാഗമായ ഇതിലെ പ്രധാന കഥാപാത്രം അഭിനയിച്ച മോഹൻലാൽ എന്ന് പറയുന്ന ആൾ വളരെയധികം നന്ദി പറയുന്നു ഈ സിനിമയുടെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം ഇതിലെ കാസ്റ്റിംഗ് ആണ് ഇപ്പം ഇവിടെ നൃത്തം ചെയ്ത സുനാലി രാജീനുള്ളൊരു ആക്ട്രസ് ആണ് അവരെ ആ ക്യാരക്ടറിലേക്ക് കണ്ടുപിടിച്ചു എന്ന് പറയുന്ന ആണ് കണ്ണ് ഇവിടെ ഇരിക്കുന്ന അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള കുറച്ച് റോളായ പോലും രാജ്യം ഒക്കെ ഉണ്ട് എടുത്ത് പറയുന്നില്ല എല്ലാവർക്കും അവരുടേതായ റോളുകൾ ചെയ്യാൻ ഈ സിനിമ കാണുമ്പോ എനിക്ക് പോകുന്നത് ഈ റോളിന് വേറെ ആരെങ്കിലും ഇത് ശരിയാറില്ല എന്ന് തോന്നുന്നു തന്നെ ഫോറിൻ ആക്ടേഴ്സ് അപ്പൊ അതൊരു പത്തിരണ്ടായിരം പേരുള്ള പല ദിവസങ്ങളിലൂടെയാണ് ഈ സിനിമ കടന്നുപോയത് മിനിമം ഒരു അഞ്ഞൂറ് പേരെങ്കിലും ഈ സിനിമയുടെ എല്ലാ സ്റ്റേജിലും ഉണ്ടായിട്ട് തീർച്ചയായിട്ടും അതിന് വളരെയധികം പിന്നെ പറയാൻ ഒരുപാടുണ്ട് ഇതിലെ എന്താ പറയുക അദ്ദേഹമാണ് പാട്ട് പാടാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി പാട്ട് വലിയ അവകാശവാദം ഞാൻ ഈ സിനിമ കുറച്ച് പറയുന്നില്ല പക്ഷേ ഇത് പ്രവർത്തിച്ചത് എല്ലാവരും ഇവിടെ മിസ് ചെയ്തിരിക്കുന്നത് എൻ്റെ ക്യാമറാമാനാണ് ഏറ്റവും മനോഹരമായ രീതിയിലാണ് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് എൻ്റെ ഷോർട്ടുകൾ കമ്പോസ് ചെയ്തിരിക്കുന്നത് ഒരു എക്സ്പീരിയൻസ് ആണ് തിയേറ്റർ എക്സ്പീരിയൻസായിരിക്കും ഈ സിനിമ എല്ലാ സിനിമയും തിയേറ്ററിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ പക്ഷേ ഈ സിനിമ

मैंने शेड्यूलियर यूज़ आईडल आता है, और नेटिम वॉश लाइट वगैरह आलाद आता है यार और देरे डालना कुछ नहीं। ठीक है। पढ़ाई देखो, एक सिंगर वाले सिंगर। हंसिया में तो ना केक कार्डों को काबू करना। आ लेकिसे, परस्य मार्केट में डीटाइड नेगलीग्रेट नज़ारे थी, जितने दिए थे लेक। ഈ സിനിമയ്ക്ക് എന്തെങ്കിലും ഹൈപ്പ് ഉണ്ട് ഇത് മലയാള സിനിമയിൽ മാത്രം എഴുതി നിൽക്കണ്ട മലയാളത്തിലേക്ക് മാത്രം നൽകുന്ന ഒരു സിനിമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല തീർച്ചയായിട്ടും ഇത് എല്ലാ ഭാഷയിലും ഒരുപക്ഷെ വിദേശത്ത് പോലും നമുക്കിതിനെ സബ് ഡേറ്റ് ചെയ്ത് നടക്കാൻ സാധിക്കുന്ന ഒരു സിനിമയായിട്ട് മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഞാൻ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും താങ്ക് യു സോ മച്ച് അദ്ദേഹത്തിന് മീഡിയയുടെ വീട് ഞങ്ങൾ കഴിഞ്ഞു ഇവിടെ മാറാനുണ്ട് ഈ വന്നിരിക്കുന്ന ഓരോരുത്തർക്കും ഇണ്ട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നത് ഒരിക്കൽ കൂടി ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും

ഇഷ്ടപ്പെട്ടോ അതിനെല്ലാം വേറെ ടാക്കിട്ട് അതിനെ പ്രതിപാദിക്കുകയാണ്. കണ്ടില്ലേ? കണ്ടില്ലേ? അപ്പോൾ മാർക്കറ്റ് എടുക്കുക വേഞ്ഞണ്ടോ അല്ലേ എനിക്കറിയില്ല അങ്ങനെ വേണ്ട അല്ലേ താങ്ക്യൂ. താങ്ക്യൂ സോ മച്ച് റെസ്പിക്ട്. ദി ഫസ്റ്റ് ടൈം വി വിറ്റ്നസ്ഡ് ദി ടീസർ വാസ് ഓൺ ഡിസംബർ 6 2020 ദി ലേറ്റർ നോ വൺ. വാലന്റീൻ